പുള്ളി ഇത് എവിടെ പോയി കിടക്കുവാ? സമയം 3 മണിയായി. ഞാനാണെങ്കിൽ മടുത്തിരുന്നുണ്ട്.
ബോറടിക്കുന്നുണ്ടോ?
ഉണ്ടെങ്കിൽ.
നമുക്കൊരു ഗെയിം കളിച്ചാലോ?
ആ.
നമ്മൾ കുറച്ച് മൃഗങ്ങളുടെ പേര് പറഞ്ഞിട്ട് ആ മൃഗങ്ങളുള്ള സിനിമകളുടെ പേര് പറയാം. ഞാൻ തുടങ്ങാം.
ആ, ശരി.
പുലി.
പുലിമുരുകൻ.
ഉം.
ആന.
ആന, ഗജകേസരി യോഗം. പട്ടി.
valatty.
ഉം.
പട്ടി.
ഞാനിപ്പോ പട്ടിയല്ലേ ചോദിച്ചേ?
ആ, സാരമൊന്നുമില്ല, റിപ്പീറ്റ് ആയിട്ട് ചോദിക്കാം.
പട്ടി, CID Moosa. ആ, കരടി.
My dear കരടി.
ഉം.
ആ, പശു.
പശു, പശു ഉള്ള സിനിമ പാൽത്തു ജാൻവർ.
ആ.
അന്നയുടെ പോത്ത്.
പൊത്തൻ ബാബ.
അയ്യ, അതിനകത്ത് പോത്തൊന്നുമില്ല.
എനിക്ക് കിട്ടുന്നില്ല, നീ പറ.
ജല്ലിക്കെട്ട്.
ഓക്കെ.
അടുത്തത് പ്രാവ്.
പറവ.
ഉം.
ആ, പിന്നെ തത്ത.
തത്ത, തത്ത.